ഒരു മിനിറ്റ് അമ്മ. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങോട്ടൊക്കെ മണിയെ.
ഓടി. അപ്പൊ ഞങ്ങൾ അമ്മാമ്മയുടെ ചേച്ചിക്ക് വന്നതാണ് കേട്ടോ. അമ്മാമ്മയുടെ ചേച്ചിക്ക് വൈകിട്ട് മുടക്കല്ലായിരുന്നു. അപ്പൊ വൈകിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. അയ്യോ, ഞങ്ങള് ഇവിടെ വന്നപ്പോ പുതിയ ഒരാളെ കേട്ടോ. ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. ഞാൻ എന്താ വീഡിയോ എടുക്കാനുള്ള കാരണം എന്നുള്ളത് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാട്ടാ. നോക്കിയേ, ഇവിടെ വന്നപ്പോ പുതിയൊരാള് എന്ന് വെച്ചാലേ ഇന്ന് രാവിലെ നേരം വെളുത്തിട്ട് എണീറ്റിട്ട് പിന്നിലേക്ക് പോയപ്പോ അവിടെ നിക്കണു ഈ ഒരു നായക്കുട്ടി. ഇത് ഇനി കൂട്ടം തെറ്റിയത് എന്താന്ന് അറിയില്ല, ഇത് അവിടെ നിക്കണ്ട് ഇത്ര. അപ്പൊ പിന്നെ അമ്മേനെ കണ്ടപ്പോ അത് ഇങ്ങോട്ട് അരിയത്തേക്ക് വന്നു തുടങ്ങി. അപ്പൊ അമ്മ പിന്നെ അത് വന്നപ്പോ പിന്നെ ഒന്നും ചെയ്തില്ല.
അത് കഴിച്ചോ, അത് കഴിച്ചോ.
ഇങ്ങോട്ട് അമ്മയുടെ കൂടെ പിന്നെ പിന്നിലേക്ക് ഇങ്ങോട്ട് പിന്നിലേക്ക് ഉമ്മർത്തിക്ക് പോന്നു കേട്ടാ. അപ്പൊ പിന്നെ കൊണ്ടുവന്ന് വെച്ചപ്പോ അത് അതിനെ തിന്നാനൊക്കെ കൊടുത്ത്, കാരണം ക്യൂട്ടല്ലേ, ചെറിയതല്ലേ, ആർക്കായാലും ഒന്ന് എടുക്കാൻ തോന്നുന്നു. അപ്പൊ അതിന് പാലൊക്കെ കൊടുത്ത്, രാവിലെ നേരല്ലേ പാലും വന്ന നേരമായിരുന്നു. അപ്പൊ പാലൊക്കെ ഇച്ചിരി കൊടുത്ത് രണ്ട് ബിസ്ക്കറ്റിന്റെ ഒക്കെ ഇട്ട് കൊടുത്ത് അത് തിന്നു. പിന്നെ നല്ല ഇണക്കായി എന്ന് പറയാൻ അമ്മ ആ ഒരു പാലും ബിസ്ക്കറ്റും വെച്ചു കൊടുത്തപ്പോ തന്നെ ആയിട്ട് നല്ല ഇണക്കായി ഇത്ര. ഞങ്ങൾക്കാണെങ്കിൽ ഇതുവരെ നായ്ക്കളെ ഇനി പട്ടി ഇനി ഒന്നും നോക്കിയിട്ടുള്ള ഒരു ശീലം ഒന്നുമില്ല കേട്ടാ. ദേവുത അവിടെ ഇരിക്കുന്നുണ്ട്. അതിന്റെ ശേഷം പിന്നെ അമ്മ ഇങ്ങനെ അകത്തേക്ക് കൊണ്ടുവരാൻ നോക്കിത്ര. അപ്പൊ അകത്തേക്ക് അത് തീരെ വരുന്നില്ല എന്ന്, തീരെ വരുന്നില്ല എന്ന് പറഞ്ഞാൽ തീരെ വരുന്നില്ല എന്ന്. അവിടെ പിന്നിൽ തന്നെ അഴിച്ചിട്ട് കൊടുക്കായിരുന്നു. എന്റെ കാലുമ്മ കെട്ടായിടോണിയാ അഴിച്ചിട്ട് കൊടുക്കായിരുന്നു. അപ്പൊ പിന്നിൽ ഉമ്മറത്ത് തന്നെ നിൽക്കുക അത്ര. അമ്മ പിന്നീന്ന് അകത്തേക്ക് പോന്ന് കഴിഞ്ഞാല് അതുണ്ട് കരയാൻ തുടങ്ങും. ആ കുഞ്ഞു സൗണ്ടിൽ കരയാൻ തുടങ്ങും, കുരയ്ക്കാൻ തുടങ്ങും. കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അങ്ങനെ ചോറൊന്നും വെച്ച തിന്നണില്ല എന്ന് പറയാ. ചോറൊരു ഇച്ചിരി വെച്ച് കൊടുത്തപ്പോ ഇച്ചിരി തിന്നു അത്ര, പിന്നെ ഒന്നും തിന്നണില്ല. പിന്നെ ഈ ബിസ്ക്കറ്റും ഇതൊക്കെ ഇങ്ങനെ തിന്നണുള്ളൂന്ന്. മീനിന്റെ വെച്ച് കൊടുത്ത് നോക്കി, അത് തിന്നണില്ല, ഒന്നും തിന്നണില്ല എന്ന് പറയാണേ. ആർക്കെങ്കിലും ഇതേ ദിനത്തിൽപ്പെട്ട നായാണോ പട്ടിയാണോ എന്ന് നോക്കാൻ എനിക്കറിയില്ല, അമ്മയ്ക്കറിയില്ല. അപ്പോ ഇതിനിപ്പോ അടുത്ത ചേട്ടനോട് ആരോടെങ്കിലും പട്ടീനെ അറിയണ ആരോടെങ്കിലും നോക്കിപ്പിക്കണം. അപ്പൊ ഞാനിങ്ങനെ ഒഴിയാട്ടെ, എനിക്കിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ പേടി മാറി തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങടാ ഉള്ളിച്ചു പോക്കോ, ഉള്ളിച്ചു പോക്കോ, ഉള്ളിച്ചു ഉള്ളിച്ചു പോക്കോ, ഉള്ളിച്ചു പോക്കോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോടാ, അങ്ങോട്ട് പോടാ. അപ്പൊ അറിയില്ല എന്നാ പറയണത് കേട്ടാ. ഇനിയിപ്പൊ ആരോടെങ്കിലും പറഞ്ഞൊന്ന് നോക്കിയാലെന്നെ അറിയുള്ളൂ.
കാലുമ്മ കുടുങ്ങിയ, കുടുങ്ങിയ കയറ് എടുത്തരണ
മുമ്പൊക്കെ അത് നോക്കാനും പിടിക്കാനൊന്നും അറിയാത്ത കാരണം. ഇപ്പൊ ദാ ദേവുട്ടി മെല്ലെ എന്താ പറയാ തൊടാൻ തുടങ്ങിണ്ട് കേട്ടാ.
തൊടാന് പിന്നെയും ധൈര്യണ്ട്. അടുത്ത് പോയി നിക്കാൻ.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോടാ,
അനമണിയേ,
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോടാ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങോട്ട് പോയേ, അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ.
ഇതിന്റെ മുഖം കാണുമ്പോ തെരുവ് നായാന്നൊന്നും തോന്നണില്ല.
ആ നിന്റെ നഖം കാണുമ്പളാ പേടി.
അമ്മാമ്മ ഞങ്ങളോട് പറയാ ഞങ്ങളെ കൊണ്ടക്കോളാം. അപ്പൊ ദേവുട്ടിക്കാണെങ്കിൽ നായക്കുട്ടിന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടാ. അപ്പൊ ഞാൻ പറയാ വേണ്ട, എന്തായാലും ഇവിടെ നിന്നോട്ടെ, നല്ലതാ ചീത്തയാണോ എന്താന്നുള്ളത് അറിഞ്ഞിട്ട് വളർത്തിക്കോളാൻ പറയാ അമ്മോട്. അങ്ങോട്ട് അങ്ങോട്ട് പോ, അങ്ങോട്ട് പൊക്കോ, അങ്ങോട്ട് പൊക്കോ, ഉള്ളിക്ക് പോയേ, ഉള്ളിക്ക് പൊക്കോ.
വന്നേ
ആൾക്കാരെ കണ്ടപ്പോ അവൻ കുറച്ച് ഹാപ്പി ആയ മാതിരി ആയിട്ടാ.
മണി വന്നേ. ആ ഇവിടെ നേരത്തെ അമ്മാമ്മ അങ്ങോട്ട് പോയപ്പോ കൊരക്കല് തുടങ്ങി. ഇത്ര നേരം കളിച്ചിട്ടേ അമ്മാമ്മനെ വേണ്ടപ്പോ കൊരക്കും.
ഗൈസ്, ഞാൻ ഫ്രണ്ട്സ് കുറച്ച് ധൈര്യമായി വരികയാണ് കേട്ടോ. ഒന്ന് അടുത്ത് കൂടി എടുക്കുന്നുണ്ട്.
ഓ ഇതില് കണ്ണൊക്കെ നീല കളറായിട്ട് കാണാൻ.
ഇതാണ് ഫോട്ടോ എടുക്കുമ്പോലെ ഇതിനെ നല്ല ചൊറിച്ചിലുണ്ട് തോന്നുന്നത്. അപ്പൊ ഇങ്ങനെ ഒഴിഞ്ഞെടുക്കുമ്പോ നല്ല ഇതായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ, സുഖമായിട്ട് ഇരിക്കുന്നുണ്ട്.
ഞാൻ നേരത്തെ ചീർപ്പോണ്ടെടുത്ത് ചൊറിയായിരുന്നു.
ഇഞ്ചാണ് ബിസ്ക്കറ്റ് തിന്നാ, ബിസ്ക്കറ്റ് ഇല്ല, റസ്ക് തിന്നാ, റസ്ക് തിന്നാ. എന്റെ വീട്ടിൽ പോരണ, ഇച്ചി പേടിയാണ് കേട്ടാ. അതാണ് ഇച്ചി പേടിയാണ്, ഇച്ചി പേടിയാണ്. അതങ്ങനെ കൊണ്ടുപോകാത്തന്നെ. ആ എന്താണ്, പോട്ടെ, ഞങ്ങള് പോട്ടെ, കുറെ നേരമായി വന്നിട്ട് ഞങ്ങൾ പോട്ടെ. ഞങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒരു ഹായ് പറഞ്ഞേ. ഹായ് ഹായ് ഹായ്. ഞങ്ങളുടെ ഫ്രണ്ട്സിനോട് ഒരു ഹായ് പറഞ്ഞേ. ഹായ്.
ഹായ്
നല്ല രസമുണ്ട് കേട്ടാ. എനിക്ക് ഭയങ്കര പേടിയാണ്, പക്ഷെ ഒന്ന് തൊട്ട് ഇണങ്ങി വന്നപ്പോ നമ്മള് സെറ്റ് ആവുന്നുണ്ട് കേട്ടാ. അമ്മാമ്മയുടെ എഴുത്തി നോക്കിക്കോട്ടെ, അമ്മാമ്മ നോക്കൂട്ട അങ്ങനെ. അന്ന അമ്മാമ്മ നോക്കൂട്ടാ. അമ്മാമ്മേനെ രാത്രി കരയിപ്പിക്കരുതിട്ടാ, ഈ കരഞ്ഞ് ഓടിയിടരുതിട്ടാ. ആ കരഞ്ഞ് ഓടിയിടരുതെന്ന്. പോട്ടെ, ഞങ്ങള് പോട്ടെ, പോട്ടെടാ.
പോണ്ട പറ.
ദേവുട്ടി ദേവുട്ടി എവിടാ? ദേവുട്ടി, ദേവുട്ടിയുടെ പേടി കൊറേശ്ശെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സിന് ഞങ്ങള് പോവാണ് കേട്ടാ. അറിയില്ല, ഇത് നല്ലതാണെങ്കിൽ അമ്മയുടെ ചേട്ടൻ ഉണ്ടാവും, ഇല്ലാന്നുണ്ടെങ്കിൽ അമ്മ പറഞ്ഞു വിടും, കെട്ടഴിച്ചു വിടും, അതുണ്ടാവുക, അറിയില്ല.
പക്ഷെ ഇത് കെട്ടയച്ചു വിട്ടാലും പോവില്ല.
പക്ഷെ കാണുമ്പോ നല്ല രസമുണ്ട്. അതന്നെ, ഈച്ചങ്ങളെയൊക്കെ മനുഷ്യന്മാരെക്കാട്ടും നല്ലത്, മനുഷ്യന്മാരെക്കാട്ടും നല്ല സ്നേഹമുള്ളത് മൃഗങ്ങളാന്ന് പറയുന്നത് ശരിയാണ് കേട്ടാ. ഈച്ചയൊക്കെ ഒരു നേരം നമ്മള് കൊടുത്ത് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പോവില്ല എന്നൊക്കെ പറയണത് ശരി തന്നെയാണ്. ബൈ ടാറ്റാ, ഞങ്ങള് പോവാട്ടെ.
ആ ആ.
തിന്നണ്ടല്ലേ? ഇതാ. തിന്നോ. അതാ ദേവുട്ടിക്ക് എടുക്കണമെന്ന്. അയ്യ, അതിന്റെ കയറ് വലിക്കല്ലേ?
ഇത് കയറ് കാലുമ്മ കുടുങ്ങി.
കയറല്ല, അമ്മാമ്മ ഒരു ചാക്ക് ചരടുമേട്ട കെട്ടിട്ട് കൊടുക്കണത്.
ആ കാലൊന്ന് പൊന്തിച്ചാക്കിയ റെഡിയാക്കിയാരാ.
ദേവുട്ടി ഒന്ന് അങ്ങോട്ട് പോയി നോക്കിയത് കരയുണ്ടോ നോക്കാം. അമ്മയും വാതിലടക്കാട്ടാ. പൊക്ക പൊക്ക പൊക്ക. അതെയാ, ഗ്രില്ലടച്ചിട്ട് ആരും ഇല്ലാണ്ടാവുമ്പോ കരയൂട്ടത്. ഉമ്മർത്തത്തെ ലൈറ്റ് ഇട്ടോ അമ്മ. ഏയ് ദേവുട്ടി, ലൈറ്റ് ഇട്. ഇപ്പൊ അവിടെ അമ്മ ഇരിക്കണത് കാണണ്ടേ, അതുകൊണ്ട് കരയില്ല.
സുന്ദരവാവയാണിത്, നിന്റെ സുന്ദരവാവ.
പോവാ മതി, പോവാ പോവാ.
ചൊറിഞ്ഞേരട്ടെ, ചൊറിഞ്ഞേരാ, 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 വാ.
ആ ദേവ് ചെറിഞ്ഞു കൊടുക്ക ചീർപ്പുണ്ട്. വേണ്ട ദേവുട്ടിയെ, എന്ത് ചെയ്യണേ?
ഇത് ചൊറിഞ്ഞെടുക്കുമ്പോ ഇടയ്ക്കിരിക്കണ്ടമ്മ.
ഞങ്ങള് പുറത്തേക്ക് ഇറങ്ങിയപ്പോ അവനും ഇറങ്ങിട്ടാ. Tata, bye bye bye.
ആ, നീ മൊത്തക്ക് കേറാം, കേറ്. ഇടുമ്പോ മേലോട്ടൊക്കെ ഇരിക്ക, മേലോട്ട് ഇരിക്ക.
ഞങ്ങള് പോവാട്ടാ ഫ്രണ്ട്സ്. അവ അവിടെ ഗ്രില്ലിന്റെ അവിടേക്ക് വന്നതാ.
വാ.
അപ്പൊ ഞാൻ റായക്കുട്ടീനെ കണ്ടപ്പോ ഒരു കുഞ്ഞു വീഡിയോ എടുത്തതാണ് കേട്ടാ. അപ്പൊ നമ്മുടെ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഞാൻ എടുത്തു ഗൈസ് മണീനെ.
അപ്പൊ ഇനി മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.
നോക്കമ്മ, നോക്ക്.
ബൈ. ആ ദേവുട്ടി എടുക്കണു.